ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു കല്യാണ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ മിനിയാന്ന് ഇട്ടത് എന്താ, കല്യാണത്തിന് തലേ ദിവസമല്ലേ. ഇന്നാണ് നമ്മൾ കല്യാണ ദിവസം. അപ്പോൾ കുറച്ച് വീഡിയോ ഉണ്ടാവും കേട്ടോ. ഞാൻ അങ്ങനെ നല്ലോണമൊന്നും എടുത്തിട്ടാ കിട്ടിയത് കിട്ടിയത് പറക്കി വെച്ചിട്ടൊരു വീഡിയോ ആക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഹൽദി കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി തന്നെ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങി കിടന്നുറങ്ങിയിട്ടൊന്നുമില്ല, കുറച്ച് സമയം ഉറങ്ങി. പിന്നെ ഒരു എട്ട് ഒമ്പത് പത്ത് മണി പത്ത് മണി ആയിട്ടുണ്ടാവും ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ റെഡി ആയിട്ട് എത്താനാകുമ്പോൾ. അപ്പോഴത്തേക്കും ചെക്കൻ്റെ വീട്ടുകാരെല്ലാം എത്തിയിട്ടുണ്ടായിനി. ഞങ്ങൾ എത്തലും അവരെത്തലും ഒന്നിച്ചിട്ടുണ്ടായത്. പിന്നെ അവരെ സ്വീകരിക്കാനുള്ള പരിപാടിയാണ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ദാ എല്ലാവരും നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് ഒരുങ്ങി നിന്നിട്ടുണ്ട്. അപ്പോൾ ദാ ചെക്കനാണ് കേട്ടോ അത്. അപ്പോൾ ചെക്കനും ചെക്കൻ്റെ വീട്ടുകാരെയും നമ്മൾ സ്വീകരിക്കുന്നതാണ് വിളക്കെല്ലാം കൊടുത്തിട്ട്. അപ്പോൾ ഇതാ ഈ വിളക്ക് കൊടുക്കുന്നത് അമ്മയാണ്, അപ്പുറത്ത് നിൽക്കുന്നത് മൂത്തയാണ്. പിന്നെ ചെക്കനെ കൈ പിടിച്ച് കയറ്റുന്നത് ഏട്ടനാണ്, അതായത് കസിൻ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇതാ വിളക്ക് കെട്ടുപോയിന് കേട്ടോ. അപ്പോൾ വിളക്ക് രണ്ടാമത് നല്ല കാറ്റും ഉണ്ടായിന്, രണ്ടാമത് കത്തിച്ച് അങ്ങനെ കയറ്റുന്നതാണ്. പിന്നെ നമ്മളെ ഓഡിറ്റോറിയം താഴെയല്ല, കുറച്ച് മീത്തിയാണ് ഉണ്ടായത്. അപ്പോൾ മീത്തിലേക്ക് ഇങ്ങനെ നടന്നിട്ട് പോയിട്ട് നമ്മളെ ഓഡിറ്റോറിയം ഇതാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരെല്ലാം വന്നിട്ട്, കുറച്ചല്ല നല്ല ആൾക്കാർ തന്നെ വന്നിട്ടുണ്ടായിന്. പിന്നെ ചേച്ചി അവിടെ സെറ്റ് ആവുന്നുണ്ട് കേട്ടോ, റെഡി ആവുന്നുണ്ട്. ആദ്യം ചെക്കനെ കൊണ്ടിരുത്തി, പിന്നെയാണ് പെണ്ണിനെ കൊണ്ടിരുത്തുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ പെണ്ണ്, നല്ല സൂപ്പറായിട്ട് അമ്പിളിയേച്ചി ഒരു ഒരുങ്ങിയിട്ടുണ്ട്. നല്ല രസമുണ്ടായി കേട്ടോ കാണാൻ, എല്ലാവരും നല്ല രസമുണ്ടായിനി. അപ്പോൾ ഇനി ഇവിടുന്ന് പെണ്ണിനെ നമ്മൾ സ്റ്റേജിലേക്ക് കൊണ്ടുപോകണം. നമ്മൾ വീട്ടുകാരിങ്ങനെ പൂമാലയെല്ലാം വെച്ചിട്ട് കൊണ്ടുപോകണം. അപ്പോൾ തുമ്പിയും പൊന്നും മുമ്പിൽ മുമ്പിൽ നിൽക്കുന്നുണ്ട് ഒരുപോലത്തെ കുപ്പായിലിട്ടിട്ട്. അപ്പോൾ ഇവർ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇനി പെണ്ണിനെ സ്റ്റേജിലേക്ക് കയറ്റേണ്ട പരിപാടിയാണ് ഇനി. ഇന്നലത്തെ ഹൽദിക്കുണ്ടായ മഴ പോലത്തെ വലിയ മഴയൊന്നും കല്യാണത്തിനൊന്നും ഉണ്ടായിട്ടാ. കല്യാണത്തിന് രാവിലെ നല്ല വെയിലാണ് ഉണ്ടായത്, നല്ല വെയിൽ തന്നെ ഉണ്ടായിന്. നമ്മൾ ഡ്രസ്സിലിട്ടിട്ട് മഴയത്ത് കൊളാകുന്നുള്ളൊരു പേടിയെല്ലാം ഉണ്ടായിന്. പക്ഷെ ഒന്നും ഉണ്ടായിട്ടില്ല, നല്ല വെയിലും നല്ലൊരു കാലാവസ്ഥയാണ് കല്യാണത്തിനന്ന് രാവിലെ ഉണ്ടായത്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിന്. പിന്നെ അതാ പെണ്ണിനും ചെക്കനെയും കൊണ്ടിരുത്തി. നമ്മൾ ഓഡിറ്റോറിയം കോടോത്താണ് കേട്ടോ. കോടോത്ത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ട് മിനിയാന്നത്തെ കോടോത്ത് കായാമ്പു ഓഡിറ്റോറിയമാണ്. അപ്പോൾ പെണ്ണും ചെക്കനും ഇതാണ്. ചെക്കൻ്റെ പേര് സി ഷിനോജ്, ചേച്ചിയുടെ പേര് രഞ്ജു, അമ്പിളി ചേച്ചി. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അഞ്ച് മിനിറ്റ് വീഡിയോ ഇല്ലൂ കേട്ടോ. എഡിറ്റ് എഡിറ്റ് ആക്കി വരുമ്പോൾ ഇതിലെങ്കാട്ടി കുറയോന്നൊന്നും എനിക്കറിയില്ല, നാല് നാല് മിനിറ്റെല്ലാം ആയിട്ടുണ്ടാവും. അപ്പോൾ അത്രേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം ഈ തിരക്കിനിടയിലേക്ക് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഫോണിൻ്റെ വേഗം ചാർജ് തീർന്നു, അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട് എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ കിട്ടിയതെല്ലാം കല്യാണത്തിൻ്റെ എല്ലാം ഞാൻ മാക്സിമം എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ആ ഒരു വഴിക്ക് അങ്ങനെ പോയി. അങ്ങനെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിടുന്ന ചടങ്ങിലേക്കാണ് ഇനി പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ താലി കെട്ടെല്ലാം കഴിഞ്ഞിട്ട് നേരെ ആലക്കോടാണ് കേട്ടോ ചെക്കൻ്റെ വീട്. ആലക്കോട് എത്തണ്ട, ചെറുപുഴ ചെറുപുഴ ടൗണിൽ നിന്ന് കുറച്ച് മുകളിലേക്കല്ല വഴിക്കാണ് ചെക്കൻ്റെ വീട് വരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇത്ര സമയത്തിനുള്ളിൽ പോകണമെന്നെല്ലാം ഉണ്ട്. അപ്പോൾ വേഗം കല്യാണം കഴിഞ്ഞിട്ട് അപ്പാടെ നമ്മൾ ചോറുണ്ണാൻ പോയിട്ടാണ്, വേറെ നമ്മൾ നിന്നിട്ടൊന്നുമില്ല, അധികം ഫോട്ടോസ് എടുക്കാൻ പറ്റിയിട്ടില്ല.
അങ്ങനത്തെ കുറച്ച് പണിയെല്ലാം ഉണ്ടായിന്. അപ്പോൾ താലികെട്ടെല്ലാം കഴിഞ്ഞിട്ടാ. താലികെട്ട് കുറച്ച് ഒരു പ പതിനൊന്നര പന്ത്രണ്ടര അങ്ങനെ എന്തോ സമയത്തിനുള്ളിലാണ് താലികെട്ടുണ്ടായത്. അങ്ങനെ താലികെട്ടെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫോട്ടോ എടുക്കാൻ പോയി. കാരണം ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ നല്ല ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയ നല്ല സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങ് അപ്പുറത്തൊരു വീടുണ്ട്, അപ്പോൾ ആ വീടിന് മുമ്പിൽ നല്ല ഗേറ്റും പൂവും എല്ലാം ഉണ്ട്. അപ്പോൾ വിചാരിച്ചു നമുക്ക് ആടെ പോയിട്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നതാണ്. പിന്നെ അന്ന് ഫോട്ടോസെല്ലാം എടുത്തിട്ട് തിരിച്ച് വന്നിട്ട് ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാനിരുന്നു. കാരണം വേഗം ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം വണ്ടിയിൽ പോയിരിക്കാം, അതായത് പെണ്ണിനെ കൊണ്ടാക്കാൻ പോകുന്ന വണ്ടിയിൽ കയറിയിരിക്കാം. ആ ഒരു മൈൻഡിൽ ഞങ്ങൾ നേരെ, ഞങ്ങൾ വീട്ടുകാരാണെന്ന് ഞങ്ങൾ നോക്കിയിട്ട് നേരെ പോയിട്ട് ഫുഡ് കഴിക്കാനിരുന്നു. നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ഫുഡായിരുന്നു, സൂപ്പർ ഫുഡായിരുന്നു. ആ ഒരു കാര്യത്തിൽ പറയാനില്ല. പായസമൊന്നും ഉണ്ടായിട്ട്, പക്ഷേ അടിപൊളി ഫുഡ് തന്നെയാണ് ഉണ്ടായത്. എല്ലാവരും പറഞ്ഞു പോലും നല്ല ഫുഡാണെന്ന്. അങ്ങനെ ഞങ്ങളുടെ ട്രാവലറിലാണ് ചെറുപുഴക്ക് പോകുന്നത്. എങ്ങനെയോ കുത്തി കയറ്റി ഇരുന്നിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. ഇരി അവിടെ ഇരിക്കുന്ന സീറ്റിനേക്കാൾ കൂടുതൽ ആൾക്കാരായിരുന്നു കയറിയത്. അപ്പോൾ ഞങ്ങൾ അഡ്ജസ്റ്റ് ആക്കിയിട്ട് എല്ലാവരും ഇരുന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു ഞങ്ങൾ അഡ്ജസ്റ്റ് ആക്കിയിട്ട് എവിടെയെങ്കിലും ഇരുന്നോളാം, ഞങ്ങൾ വരുന്ന പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അങ്ങനെ കുറച്ച് വഴിയെല്ലാം തെറ്റിയിട്ടാണ് കേട്ടോ ഈ ഒരു വീട്ടിലേക്ക് എത്തിയത്. നമുക്ക് ശരിക്കും അതിലെ വഴിയൊന്നും അറിയുന്നുണ്ടായിട്ടില്ല, ഡ്രൈവർക്കാണെങ്കിലും നമുക്കാണെങ്കിലും. അങ്ങനെ ഏതിലോ വഴിയെല്ലാം കയറിയിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്. ഞങ്ങൾ പെണ്ണും ചെക്കനും എത്തിയതിന് ശേഷമാണ് നമ്മൾ കുറേ കഴിഞ്ഞിട്ടാണ് നമ്മൾ എത്തിയിട്ടുണ്ടായത്. അവിടെ എത്തിയിട്ടാകുമ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ വലിയ കല്യാണം പോലെ നമ്മൾ എടുത്ത പോലെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ അവിടെ എത്തി കുറച്ച് സമയം കഴിഞ്ഞിട്ടാകുമ്പോൾ ഫുഡ് കഴിക്കാനിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. എന്നാലും അവിടെ എത്തിയിട്ടാകുമ്പോൾ ഫുഡ് കഴിക്കണമല്ലോ, അതാണല്ലോ ഒരു നിയമം. അങ്ങനെ ആടെ നെയ്ച്ചോറും പിന്നെ ചിക്കൻ കൊണ്ടാട്ടമാണെന്ന് തോന്നുന്നു, ചിക്കൻ കറിയല്ല ചിക്കൻ കൊണ്ടാട്ടം, ആ ഒരു ടൈപ്പിലെ കറിയും അടിപൊളി ടേസ്റ്റ് ഉണ്ടായിന്. അതും സൂപ്പർ ഉണ്ടായിന്. ഞാൻ രണ്ടുകൂട്ടെല്ലാം മേടിച്ചിട്ട് തിന്നിട്ടുണ്ടായിന്, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ അതും കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതാണ്, പെണ്ണിനോടും ചെക്കനോടുള്ള ടാറ്റ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.